ആരോഗ്യരംഗത്തെ നിയന്ത്രണം ലക്ഷ്യമിട്ട് ദുബൈയിൽ പുതിയ ചട്ടം വരുന്നു. യു എ ഇ ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ദുബായ് കിരീടാവകാശിയും ദുബായ് എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമാണ് പുതിയ ചട്ടങ്ങൾ പുറത്തിറക്കിയത്.
ഫ്രീ സോണുകൾ ഉൾപ്പെടെ ദുബൈയിലെ എല്ലാ ആരോഗ്യ മേഖലയ്ക്കും നിയമം ബാധകമായിരിക്കും. ദുബൈയിലെ ഫെഡറൽ സർക്കാർ സ്ഥാപനങ്ങളിലെയും അനുബന്ധ ഹെൽത്ത് കെയർ സ്ഥാപനങ്ങളിലെയും പ്രൊഫഷണലുകളെ പ്രമേയത്തിന്റെ പരിധിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. പരാതികൾ അന്വേഷിക്കാനും നടപടിയെടുക്കാനും ദുബൈ ആരോഗ്യ വകുപ്പിന് കൂടുതൽ അധികാരം കൈമാറുന്നതാണ് പുതിയ ചട്ടം. ആരോഗ്യ സംരക്ഷണ നയങ്ങളും മാനദണ്ഡങ്ങളും വികസിപ്പിക്കുക, സേവനദാതാക്കൾക്കും പ്രൊഫഷണലുകൾക്കുമായി ആപ്ലിക്കേഷനുകൾ രൂപപ്പെടുത്തുക, നിയന്ത്രണങ്ങൾ പാലിക്കുന്നതായി ഉറപ്പാക്കുക എന്നിവയെല്ലാം പ്രധാന ഉത്തരവാദിത്തങ്ങളിൽ ഉൾപ്പെടും. ഹെൽത്ത് കെയർ പ്രൊഫഷണലുകൾക്കെതിരായ രോഗികളുടെ പരാതികൾ അന്വേഷിക്കാൻ ദുബൈ ആരോഗ്യ വകുപ്പിന് ഉത്തരവാദിത്തമുണ്ട്. നിയമലംഘനങ്ങൾക്ക് ഫൈൻ ചുമത്താനും അധികാരം നൽകും. തുടർ നടപടികൾക്കായി മെഡിക്കൽ പ്രാക്ടീസ് കമ്മിറ്റിയിലേക്ക് കേസ് റഫർ ചെയ്യാം. ഡിജിറ്റൽ സംവിധാനങ്ങളിലൂടെ കൈകാര്യം ചെയ്യുന്ന ആരോഗ്യ വിവരങ്ങളുടെ ഗുണനിലവാരം നിരീക്ഷിക്കുക, ആരോഗ്യരംഗത്തെ പ്രൊഫഷണലുകളും സൗകര്യങ്ങളും പരിശോധിക്കുക, ദുബൈ ആരോഗ്യരംഗത്തെ നടപടികൾ ഫെഡറൽ പ്രാദേശിക സ്ഥാപനങ്ങളുമായി ഏകോപിപ്പിക്കുക എന്നിവയും ആരോഗ്യവകുപ്പിന്റെ ചുമതലയാണ്. ഇതിനു പുറമെ ആരോഗ്യവകുപ്പിന്റെ അനുമതി കൂടാതെ ദുബൈയിൽ ആരോഗ്യ സംരക്ഷണ സൗകര്യങ്ങളോ പ്രൊഫഷണലുകളോ പ്രവർത്തിക്കാൻ പാടില്ലെന്നും നിയമം നിഷ്കർഷിക്കുന്നുണ്ട്. Media One, Dubai.